പ്രത്യാശയുടെ സന്ദേശവുമായി ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ പീഡാനുഭവത്തിനും കുരിശിലെ മരണത്തിനും ശേഷം യേശുദേവന് ഉയിർത്തെഴുന്നേറ്റിന്റെ സ്മരണ ഒരിക്കൽ കൂടി പുതുക്കുകയെന്ന ചടങ്ങിലാണ് വിശ്വാസി സമൂഹം. നന്മയുടെയും അസത്യങ്ങളുടെയും വിജയം താൽക്കാലികമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈസ്റ്റർ. എന്തെല്ലാം സംഭവവികാസങ്ങൾ അരങ്ങേറിയാലും അവസാന വിജയം നന്മയ്ക്കും സത്യത്തിനുമാണെന്ന സന്ദേശവും ഈസ്റ്റർ നൽകുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ പീഡനങ്ങൾക്ക് വിധേയരാകുന്ന ക്രൈസ്തവ സമൂഹത്തിന് ഏക ആശ്വാസം നൽകുന്ന വചനങ്ങളാണിവ. മണിപ്പൂരിലും ആസാമിലും ഉത്തരേന്ത്യയിലുമൊക്കെ എത്ര ക്രൈസ്തവ കുടുംബങ്ങൾക്കിന്ന് സന്തോഷം നിറഞ്ഞ മനസ്സോടെ ഈസ്റ്റർ ദിനം കൊണ്ടാടാൻ സാധിക്കുന്നു. ഇപ്പോൾ സന്തോഷിക്കുന്നവരുടെ സന്തോഷം കെടുത്താതിരിക്കട്ടെ. എങ്കിലും ഇനിയെങ്കിലും ആ ബോധത്തോടെ വേണം വിശ്വാസ സമൂഹം കാര്യങ്ങൾ നോക്കിക്കാണാൻ, തങ്ങളുടെ അധികാരത്തെ വിനിയോഗിക്കാൻ. ക്രിസ്മസിന് പിന്നാലെ പെസഹ അപ്പവും ഈസ്റ്റർ ഭക്ഷണവുമൊക്കെ തയ്യാറാക്കി വെച്ച് നിങ്ങളെ വിളിക്കുന്ന ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ ഇനിയെങ്കിലും സഭകൾ തിരിച്ചറിയണം. ഈ ദിവസം പറയാൻ പാടില്ലാത്ത ചില കണക്കുകളുണ്ട് ഈ BJPയുടെ ഇന്ത്യയിൽ. അത് പക്ഷേ ഇവിടെ പറയാതെ വയ്യ. ഡൽഹിയിൽ ക്രിസ്മസ് കേക്ക് മുറിക്കാൻ പോയ ബിഷപ്പുമാരിൽ എത്ര പേര് ഈ കണക്കുകൾ കേട്ടിട്ടുണ്ട്? കഴിഞ്ഞ 2.5 മാസത്തിനിടെ ഇന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ നടന്നത് 161 ആക്രമണങ്ങളാണെന്ന് ക്രൈസ്തവ വിശ്വാസ സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം UCF പറയുന്നു. UCF പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഓരോ ദിവസവും രണ്ടിലേറെ ആക്രമണങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്നുണ്ട്. ജനുവരിയിൽ 70, ഫെബ്രുവരിയിൽ 62, മാർച്ചിലെ ആദ്യ 15 ദിവസങ്ങളിൽ 29 എന്നിങ്ങനെയാണ് ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ കണക്ക്. ഇതിനു പുറമെ ഇതേ കാലയളവിൽ കള്ളക്കേസുകളിൽ കുടുക്കി 122 ക്രിസ്ത്യാനികൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. UP-യിൽ മാത്രം അവിടുത്തെ മതസ്വാതന്ത്ര്യ നിയമപ്രകാരം കഴിഞ്ഞ 75 ദിവസത്തിൽ ഇങ്ങനെ 30 പുരോഹിതന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും UCFന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2020 ജനുവരി മുതൽ 24 മാർച്ച് 15 വരെയുള്ള കാലയളവിൽ രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ 2264 അക്രമ സംഭവങ്ങൾ UCFന്റെ ഹെൽപ്പ് ലൈൻ വഴി റിപ്പോർട്ട് ചെയ്തു. ഈ കാലയളവിൽ കേരളത്തിൽ ഒരു അക്രമ സംഭവം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും UCF റിപ്പോർട്ടിലുണ്ട്. ക്രൈസ്തവ വിശ്വാസികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കേരളത്തിലവർ സുരക്ഷിതരാണ്. BJP അധികാരത്തിലെത്തിയ 2014 147 ആക്രമണങ്ങൾ ഇവർക്കെതിരെ ഉണ്ടായെങ്കിൽ 2023 അത് 720 വർദ്ധിച്ചു. 2014 മുതൽ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ 3656 ആക്രമണ സംഭവങ്ങൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് പള്ളികൾ ഈ കാലയളവിൽ തകർക്കപ്പെടുകയും ക്രൈസ്തവർ കൊല ചെയ്യപ്പെടുകയും ചെയ്ത മണിപ്പൂർ കലാപത്തിന്റെ കണക്കുകൾ ഒഴികെയുള്ളതാണിത്. കഴിഞ്ഞ 4 വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നാണ്, 658. എന്നാൽ ഈ പട്ടികയിൽ രണ്ടാമത്തെ സ്ഥാനം കഴിഞ്ഞ ഡിസംബർ വരെ കോൺഗ്രസ് ഭരിച്ച ഛത്തീസ്ഗഡാണ്. ഇവിടെ ഗ്രാമങ്ങളിൽ ക്രൈസ്തവർക്ക് കിണറുകളിൽ നിന്നും വെള്ളമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പല ഗ്രാമങ്ങളിലും ക്രൈസ്തവർ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് പോലും വിലക്ക് നേരിടുന്നു. മതപരിവർത്തനം ആരംഭിച്ച് ഛത്തീസ്ഗഡിൽ ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരെ സംഘപരിവാർ വ്യാപക ആക്രമണം അഴിച്ചുവിട്ടപ്പോഴും അതിനെതിരെ അന്നത്തെ ഭൂപേഷ് ബാഗലിന്റെ സർക്കാർ ഒന്നും ചെയ്തില്ല. ഇരകളുടെ പരാതിയിൽ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരെയും പാസ്റ്റർമാരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ആക്രമണം ഭയന്നെന്ന് നൂറുകണക്കിന് വിശ്വാസികൾ അഭയം തേടിയത് കാടുകളിലാണ്.
ഇരകൾക്ക് സ്വന്തം ഭൂമിയിൽ സംരക്ഷണം നൽകുന്നതിന് പകരം കോൺഗ്രസ് സർക്കാർ അവരെ നിർബന്ധിതമായി താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. സംഘർഷമടങ്ങും മുമ്പ് ഇവരെ വീടുകളിലേക്ക് തിരിച്ചുവിട്ടു. ക്രിസ്മസിനോടനുബന്ധിച്ച് 33 ഗ്രാമങ്ങളിൽ ആക്രമണമുണ്ടായി. 1000-ലധികം പേർ അന്ന് നാടുവിട്ടു. ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെ സഹകരണത്തോടെ 20,000-ത്തോളം പേർ ഘർ വാപ്പസിയിലൂടെ സനാതനധർമ്മത്തിലേക്ക് തിരിച്ചെത്തിയെന്ന് സംഘപരിവാർ വീമ്പ് പറഞ്ഞു. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചതുകൊണ്ടും വോട്ട് പോകുമെന്ന പേടികൊണ്ടും മൗനം പാലിച്ച കോൺഗ്രസ് അവസാനം തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ചെയ്തു. ഇപ്പോൾ പല നേതാക്കളും BJPയിൽ ചേരുന്ന തിരക്കിലാണ്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന മതേതര പുരോഗമന ബദലിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും പൂർണ്ണ സംരക്ഷണം LDF സർക്കാർ ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ ഇന്ത്യയിലെ 19 സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ ജീവന് ഭീഷണി നേരിടേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം തുറന്നുകാട്ടുന്ന UCFന്റെ റിപ്പോർട്ട് കേരളം ഒരു വ്യത്യസ്ത തുരുത്തായി നിലനിൽക്കുന്നു എന്ന കാര്യവും എടുത്തു പറയുന്നു. കേരളത്തിന്റെ ഈ മതസൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്താനും അത് രാജ്യമാകെ വ്യാപിപ്പിക്കാനും രാജ്യത്താകെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി ഇടപെടാനും അത് യാഥാർത്ഥ്യമായി കാണാനും ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇവിടെ കേരളത്തിൽ അവസരമുണ്ട് ഇനിയും. അതിനവർ യുക്തിബോധത്തോടെ മതേതര ഭാവത്തോടെ ചിന്തിച്ചാൽ മാത്രം മതി. ഇത്തവണ കേരളം ഇതുപോലെ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രാജ്യത്തെ ഉരുക്കുകോട്ടയായി നിലനിൽക്കണമെങ്കിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഒന്നൊഴിയാതെ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. BJPക്ക് ഒരു കാരണവശാലും അറിയാതെ പോലും വഴി തുറന്നു കൊടുക്കരുത്. കോൺഗ്രസ് പീഡകർക്കൊപ്പമാണെന്നും രാജ്യത്ത് അവർ അധികാരത്തിലിരിക്കുന്ന 3 സംസ്ഥാനങ്ങളിലും ഹിമാചലിലും കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ ക്രൈസ്തവ വിഭാഗങ്ങൾ ഇന്നും കടുത്ത ഭയത്തിലും അരക്ഷിതാവസ്ഥയിലുമാണെന്ന് നിങ്ങൾ അറിയണം. കേന്ദ്ര സഹമന്ത്രി ശോഭാ കരന്തലജെയുടെ നേതൃത്വത്തിലാണ് ബാംഗ്ലൂരിലെ പള്ളികൾക്ക് നേരെ നടക്കുന്ന ആക്രമണം. ഡിസംബറിൽ സെന്റ് ജോസഫ് ചർച്ചിലെ സെന്റ് ആന്റണിയുടെ വിഗ്രഹം തകർത്തവർ ഇന്നും ബാംഗ്ലൂരുവിൽ വിലസി നടക്കുന്നു. അതുകൊണ്ടാണ് ആ ഗതി കേരളത്തിന് വരുത്തരുതെന്ന് ഇടതുപക്ഷം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്.